ഓം നമോ ഭഗവതേ വാസുദേവായ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മാ ന ചിരേണാധിഗച്ഛതി. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യത്തെ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ്. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പദ്മപത്രമിവാംഭസാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നമ. 5 ശ്ലോകങ്ങൾ പഠിച്ചു. 6 മുതൽക്ക് ഇനി അങ്ങോട്ട് 5 ശ്ലോകങ്ങളുടെ അർത്ഥമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗത യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. ശ്രീകൃഷ്ണായ നമഃ. ഭഗവാൻ അർജുനനോട് പറയാണ്, അർജുന മഹാബാഹോ എന്നാണ് അർജുനെ സംബോധന ചെയ്യുന്നത്. എന്താ മഹാബാഹു? പരാക്രമിയാണ്. നല്ല ശത്രുക്കളെയൊക്കെ, എത്ര ശക്തിയുള്ള ശത്രുക്കളെ ആയാലും അവരെല്ലാം തോൽപ്പിക്കാനുള്ള കഴിവുള്ള ഒരു വില്ലാളി വീരനാണ് അർജുനൻ. അതിങ്ങനെ ഓർമ്മിപ്പിക്കുക. അതെന്തിനങ്ങനെ ഓർമ്മിപ്പിക്കണമെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് തുടക്കത്തിൽ നമ്മൾ കണ്ടു അർജുനൻ യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒഴിഞ്ഞു പോകേണ്ട ഒരാളല്ല, കർമ്മം ചെയ്യേണ്ട ആളാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുവാനാണ് ഇങ്ങനെ ഒരു പദം ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. പല പേരിലും വിളിക്കും അർജുനനെ. ഇവിടെ മഹാബാഹോ എന്ന് വിളിക്കുക. അപ്പൊ അർജുനൊരു മോഹം തുടക്കത്തിൽ സന്യാസം മതി, ഭിക്ഷയായി ജീവിച്ചോളാം, കൊല്ലാനൊന്നും പറ്റില്ല എന്നൊരു സന്യാസത്തിൻ്റെ മട്ട്. എന്നിട്ട് പറയാണ്, അർജുന സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്നുമയോഗതാം. ഈ സന്യാസി ഉണ്ടല്ലോ, സന്യാസിയായുള്ള ആൾക്ക് എന്തുണ്ടാവില്ല? ദുഃഖമൊന്നും ഉണ്ടാവില്ല.
അദ്ദേഹത്തിന് ദുഃഖമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്ത് ചെയ്യണം? സന്യാസ തു അയോഗത. സന്യാസം പെട്ടെന്ന് അങ്ങോട്ട് പോയി ചെയ്യാൻ പറ്റിയതല്ല, അത് കർമ്മയോഗം കൂടാതെ പറ്റില്ല. കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ് സന്യാസം. അപ്പം അവിടേക്ക് എത്തണമെങ്കിൽ കർമ്മം ചെയ്യണം. ഇങ്ങോട്ട് ഓടിപ്പോയിട്ട് കാര്യമൊന്നുമില്ല. യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് യുദ്ധം ചെയ്തേ പറ്റൂ. യുദ്ധം ചെയ്യുക അല്ലെങ്കിൽ കർമ്മം ചെയ്യുക. ഓരോരുത്തർക്കും നിയുക്തമായ കർമ്മമുണ്ട്. അത് ചെയ്യാതെ സന്യാസമാണ് എന്ന് പറഞ്ഞ് പോയാൽ കുറച്ച് കഴിഞ്ഞാൽ കിടക്കാൻ തിരിച്ചു വരും, അത്രയേ ഉള്ളൂ. അതൊന്നുമല്ല, എനിക്ക് കുറച്ച് കർമ്മമൊക്കെ വേണമെന്ന് ഇനിയും തോന്നും. അപ്പം കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് ആ കർമ്മവാസനകളെല്ലാം അങ്ങോട്ട് പോയിട്ട് നിഷ്കാമമായിട്ട് അങ്ങനെ കുറേ ചെയ്താലേ ഇത് പറ്റുള്ളൂ. ആദ്യം തന്നെയാണ് പോയി സന്യസിക്കാൻ പറ്റില്ല. ആദ്യം 10ാം ക്ലാസ് പോയി അങ്ങനെ ചേരാൻ പറ്റുമോ? 1ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി പടിപടിയായിട്ട് വേണം എത്താൻ. സന്യാസത്തിൽ ആദ്യം പോകാൻ പറ്റില്ല. അപ്പോൾ കർമ്മം ചെയ്യണം. യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. പിന്നെ പറഞ്ഞു, ഈ ബ്രഹ്മത്തെ പ്രാപിക്കാനുള്ള മാർഗം എന്താണ്? ഈ കർമ്മം ചെയ്യുക തന്നെയാണ് ബ്രഹ്മം പ്രാപിക്കാൻ. അപ്പോൾ അത് കൂടാതെ പറ്റില്ല. കർമ്മയുക്തനായ ഒരു മുനി വേഗത്തിൽ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഈ കർമ്മം ചെയ്തുള്ള ആൾക്ക് മാത്രമേ ബ്രഹ്മം എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ, ബ്രഹ്മത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് കർമ്മം ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ സന്യാസം വേണ്ട എന്ന് തന്നെ അർജുനാണ് ബോധ്യമാവണം. തുടക്കത്തിൽ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കർമ്മം അല്ല സന്യാസമാണ് കേമം എന്നൊക്കെ പറഞ്ഞില്ലേ കൃഷ്ണ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നല്ല, കർമ്മം ചെയ്ത് ചെയ്ത് ആ സന്യാസാവസ്ഥയിലേക്ക് എത്തണം എന്ന് പറയാണ്. ഇത് നചിരേണ ബ്രഹ്മം അധിഗച്ഛതി, വേഗത്തിൽ ബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കും. അതിന് എന്താ വേണ്ടത്? കർമ്മയുക്തനാവണം, കർമ്മം ചെയ്തിട്ട് വേണം, അല്ലാതെ സന്യാസം പറ്റില്ല. പ്രയാസമാണ്. ദുഃഖമാപ്തും അയോഗത, ആപ്തും അയോഗത. അപ്പോൾ ഈ ദുഃഖം ഒന്നും ഇല്ല, എളുപ്പത്തിൽ പറ്റുന്ന കാര്യമാണിത്. പക്ഷേ ഒരു കാര്യമുണ്ട്, സന്യാസം ഫസ്റ്റ് സ്റ്റെപ്പല്ല, അവസാനത്തെ സ്റ്റെപ്പാണ്. അതിന് കർമ്മം ചെയ്ത് പോകണം എന്ന് ഉറപ്പിക്കുന്നു. പിന്നെ 7-ാമത്തെ ശ്ലോകം, യോഗയുക്തോ വിശുദ്ധാത്മാ വിചിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി നലിപ്യതേ. പിന്നെയും കർമ്മത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറയുന്നു. ഇന്ദ്രിയങ്ങൾ ജയിച്ചവനായിരിക്കണം. യോഗയുക്തോ വിശുദ്ധാത്മാ, വിശുദ്ധം മനോമാലിന്യങ്ങളൊന്നും ഇല്ലാതെ മനസ്സിലെ എന്താണ്, മനസ്സിൽ നല്ല ഏകാഗ്രത ഉണ്ട്, കർമ്മം ചെയ്യുന്നു, ഇന്ദ്രിയങ്ങൾ പറയണതിനനുസരിച്ചല്ല ചെയ്യുന്നത്. അവനവൻ ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ തൻ്റെ അടിമയാക്കുന്നു. പിന്നെയോ സർവഭൂതാത്മഭൂതാത്മാ, സകല ജീവരാശികളെയും ആത്മാവ് തൻ്റെ ആത്മാവ് തന്നെ എന്ന് സാക്ഷാത്കരിച്ചവനുമാണ്. യോഗയുക്ത കുർവനപി നലിപ്യത. ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് കർമ്മയോഗി എന്നാ പറയുക. എങ്ങനെയാണ് അദ്ദേഹത്തിന് ലക്ഷണം എന്തൊക്കെ? ജിതേന്ദ്രിയനായിരിക്കണം, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവനായിരിക്കണം, പിന്നെയോ മനസ്സിലും ഒരൊറ്റ മാലിന്യമില്ലാതെ ആയിരിക്കണം, പിന്നെ എല്ലാ ജീവജാലങ്ങളിലെയും എല്ലാ സകല ജീവജാലങ്ങളെയും ആത്മാവ് തൻ്റെ ആത്മാവ് തന്നെയാണ്, തൻ്റെ ഉള്ളിലുള്ളതും മറ്റുള്ളവരുടെ ഉള്ളിലുള്ളതും ഒരേ ആത്മാവാണ്, ഒരേ കൃഷ്ണൻ തന്നെയാണ് എന്നങ്ങനെ ബോധ്യമുള്ള ഒരാൾ അദ്ദേഹം കർമ്മം ചെയ്താലും എന്തുണ്ടാവില്ല, കർമ്മബന്ധം ഉണ്ടാവില്ല എന്നർത്ഥം. ലേപനം ചെയ്യപ്പെടുന്നില്ല, ബന്ധിക്കപ്പെടുന്നില്ല എന്നർത്ഥം. നമ്മളൊക്കെ കർമ്മബന്ധത്തിലാണ്, ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മളെ ബന്ധനസ്ഥരാക്കുന്നു. വല്ലാതെ ഭ്രമിച്ച് ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് ഫലം കിട്ടാതെ വരുമ്പോൾ വിഷമായി, എന്നിട്ട് വല്ലാതെ ദുഃഖിക്കേണ്ടി വരും. ഈ ദുഃഖമൊന്നും ഉണ്ടാവില്ല ആർക്ക്? ജിതേന്ദ്രിയനായിട്ട് നിഷ്കാമമായിട്ട് എല്ലാവരിലും തൻ്റെ ഉള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലും കുടികൊള്ളുന്നത് ഒരേ ശക്തിയാണ്, ഒരേ ആത്മാവ് തന്നെയാണ് എന്ന് ഒക്കെ വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന കർമ്മയോഗിക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല. തന്നെയല്ല, അദ്ദേഹത്തിന് കർമ്മബന്ധങ്ങൾ ഉണ്ടാവില്ല, കർമ്മ ബന്ധിപ്പിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നു. പിന്നെ പറയാണ്, നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ. ഇദ്ദേഹത്തിന്, ഇങ്ങനെയുള്ള ഒരു കർമ്മയോഗിക്ക് യാതൊരു വിധത്തിലുള്ള അഹങ്കാരവും ഉണ്ടാവില്ല, അഹംഭാവം ഉണ്ടാവില്ല. ഇതൊക്കെ അങ്ങനെ നടക്കുന്നു. അദ്ദേഹം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്, വാസനിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നു, കിടക്കുന്നു, ശ്വസിക്കുന്നു, ഇതൊക്കെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ഇന്ദ്രിയങ്ങൾ അതാ ഇന്ദ്രിയങ്ങളെ വഴിക്ക് ചെയ്യണു എന്നല്ലാതെ അതിന് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ബോധം, ഒരു തോന്നൽ ഇല്ല. ഈ ചെയ്യുന്നതൊക്കെ എന്താ? ഇതൊക്കെ അങ്ങനെ എന്നിൽ നിയുക്തമായ കർമ്മമാണ്. ഇതിൽ അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ജിതേന്ദ്രിയനായിട്ട് ജീവിക്കുന്നു. പിന്നെയോ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷൻ അപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. അദ്ദേഹം എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ അത് ഇന്ദ്രിയങ്ങളാ ചെയ്യുന്നത്, അവർ കണ്ടോട്ടെ, പക്ഷേ ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒക്കെ കർത്തൃത്വഭാവം, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധമില്ലാതെ പിന്നെയോ കിഞ്ചിത് ന ഏവ കരോമീതി മന്യതേ, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് ഇന്ദ്രിയങ്ങൾക്ക് ഒരു ജോലിയുണ്ട്, അപ്പൊ അത് അവർ ചെയ്യും, അതിന് എനിക്ക് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ ഇതിനെ ഞാൻ നിയന്ത്രിക്കും, ഇന്ദ്രിയങ്ങൾ ഇഷ്ടം പോലെ അങ്ങോട്ട് പോകാനൊന്നും സമ്മതിക്കില്ല. ഇത് തെറ്റാണെന്ന് തോന്നിയാൽ അത് വേണ്ടാന്ന് വെക്കാനുള്ള കഴിവും എനിക്കുണ്ട്. പക്ഷെ എനിക്കല്ല, ഞാനെന്ന ഭാവമേ ഇല്ല. ഉള്ളതെന്താണ്? ഇതൊക്കെ കർമ്മ, ഈ ശരീരം ചില കർമ്മങ്ങൾ ചെയ്യാൻ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ കർമ്മങ്ങൾ നന്നായിട്ട് ചെയ്തു പോകണം. ഈ പ്രാരബ്ധം തീർന്നു കഴിഞ്ഞാൽ ഈ കർമ്മം എല്ലാം ഒടുങ്ങി എന്ന് പറയില്ലേ, ശരീരം അങ്ങോട്ട് ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. ഓരോരുത്തരും വന്നിട്ടുള്ളതും ഭഗവാനിൽ നിന്നാണ്, തിരിച്ചു പോകേണ്ട സ്ഥലവും എവിടെയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്നാണ് ഇറങ്ങിയാൽ എവിടെ എത്തേണ്ടത്? വീട്ടിൽ തന്നെ തിരിച്ചെത്തുക വേണ്ടത്. യാത്രയൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് തന്നെ വരും വൈകുന്നേരം, ഓരോ ജോലിക്ക് ആയിട്ട് പോകുന്നു, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നു. അങ്ങോട്ട് പോകുന്നെങ്കിലേ അല്ല പോകുന്നത്, പോയി കഴിഞ്ഞാൽ എത്തേണ്ടത് ഇവിടെ തന്നെയാണ്. ഇങ്ങനെ ഒരു ബോധത്തോടു കൂടി നമ്മളിൽ അർപ്പിക്കപ്പെട്ട ഭഗവാൻ നമുക്ക് തന്ന കർമ്മമാണ് ഈ ശരീരം തന്നിരിക്കുന്നു, ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പോവാം. ഒരു വിധത്തിലുള്ള ഒരു എന്താ പറയുക, ഒട്ടൽ എന്ന് പറയും, ആ ബന്ധം ഉണ്ടാവുന്നില്ല. അതിനി അടുത്ത് ഒന്നുകൂടിയും വ്യക്തമാക്കുന്നുണ്ട് ഭഗവാൻ. ഈ ഒട്ടൽ ഏത് തരത്തിലാണ്? ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാ. വെള്ളത്തില് താമരയുടെ ഇല വെള്ളത്തിൽ ചുരുണ്ടു എന്താണ് അങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുക എന്നല്ലാതെ ഇതിനെ നനച്ചില്ലാതാക്കുന്നില്ല എന്ന്. കടലാസ വെള്ളത്തിലിട്ടാ എന്താണ് കരിഞ്ഞില്ലാണ്ടായി പോയില്ലേ. ഈ ഇലയ്ക്ക് യാതൊന്നും പറ്റില്ല, ഇലയുടെ ഉള്ളിലേക്ക് അല്ല വെള്ളം കിടക്കുന്നത്. അതിങ്ങനെ എന്താണ് താമര നമുക്ക് അത്ര പരിചയം ഉണ്ടാവില്ല, താമര ഇലയൊന്നും നമ്മൾ ഉള്ളത് താനും. പൂവ് പത്മപത്രം എന്ന് പറയുന്നുണ്ട്. പത്മപത്രമിവ അംഭസാ എന്നാണ് പറയുന്നത്. ബ്രഹ്മണ്യാധായ കർമാണി, ബ്രഹ്മാർപ്പണമായി ചെയ്യുന്ന ഒരുവൻ എല്ലാ കർമ്മങ്ങളും ആസക്തി വെടിഞ്ഞിട്ട് യാതൊരാൾ കർമ്മം ചെയ്യുന്നു, അവൻ വെള്ളത്തിൽ താമരയില എന്ന പോലെ, താമരയില വെള്ളത്തിൽ ആണെങ്കിലും ഈ വെള്ളം താമരയെ എന്താക്കുന്നില്ല, നനച്ച് ഇല്ലാതാക്കുന്നില്ല, കടലാസിനെ നനയ്ക്കുന്നു. ഇപ്പോൾ താമരയില പരിചയമില്ലെങ്കിൽ ചേമ്പ് നമുക്കറിയാം, ഇവിടെയൊക്കെ പരിചയം ഉണ്ടാവും, നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവും. താള എന്നൊക്കെ പറയും, അതിലൊക്കെ നമ്മൾ നല്ല പരിചയമാണല്ലേ, വെള്ളം ഇങ്ങനെ ഉരുണ്ട് കൂടി ഇങ്ങനെ നിൽക്കണ കാണാം. അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കുകയല്ല ചെയ്യുന്നത്, വെള്ളത്തിനെ അത് വളർന്നോട്ടെ എന്ന രീതിയിൽ അവിടെ സ്ഥാനം കൊടുക്കുന്നതല്ലാതെ വെള്ളം ഇങ്ങോട്ട് കടന്ന് ആകെ ഇല്ലാതാക്കുന്നില്ല.
അതുപോലെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മയോഗിക്ക് ഈ കർമ്മങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ദുഃഖം ഒന്നും ഉണ്ടാവില്ല. ഒരു ദുഃഖിക്കേണ്ട കാര്യമല്ലേ, കരയണമൊന്നുമില്ലല്ലോ, ഇത് കരഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ വരും പോവും. ആഗമാപായിനോ അനിത്യ താം തിദിക്ഷസ്വ ഭാരത എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ഇത് വരും പോവും ചെയ്യുന്നു, അതിനെ ഉപേക്ഷിക്കൂ. സുഖം ദുഃഖം ഇത് മാറി മറിഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. ഇതൊന്നും അല്ല കാര്യം. ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക, അതിന് ഒരു തടസ്സവും പാടില്ല. ഇത് എൻ്റെ കൃഷ്ണൻ എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത് ഞാൻ ചെയ്യുന്നു. അതിപ്പോൾ പൂജയായിട്ടെല്ലാം പൂജ തന്നെയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? ഏത് കർമ്മം ചെയ്താലും അത് ഈശ്വരാർപ്പണമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അമ്പലത്തിൽ പോയി ചെയ്യുന്ന പൂജ തന്നെയല്ല പൂജ എന്നും പറയുന്നു ഭഗവാൻ. അപ്പോൾ ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.